ഇതെന്തോ ഡെമ്മിയാണോ?
ഡെമ്മി അല്ല, ഇത് തൊമ്മിയാ.
ഇത് തൊമ്മിക്ക് ഇതെന്താ പറ്റി?
അയ്യോ, ഇവൻ ബെട്ടിൽ കൊല്ലിക്കുന്ന ബൈക്കേ കയറി ഇളകി പറഞ്ഞു പോയതാ.
ആ, ഇത് ഈ ചെറുക്കന്റെ സ്ഥിരം പരിപാടിയാ. ഞാൻ എന്നും കാണും നൂറായി നൂറി പോകുന്നത്.
ആ നൂറാ നൂറിലാ പോയത്, നൂറ്റെട്ടല്ല ഇങ്ങോട്ട് വന്നത്. ഇതെന്തോ പറ്റിയാടാ ഇത്?
ഞാൻ ബൈക്കൊന്ന് പൊക്കിയതാ ചേട്ടാ.
ആ ബൈക്ക് പൊക്കിയത് ഇപ്പൊ കൈയും കാലും പൊക്കാൻ പറ്റാത്ത അവസ്ഥയിലായി ചെറുക്കൻ്റെ അവസ്ഥ.
അല്ല, ഇതിപ്പോ എവിടോട്ട് കൊണ്ടുപോവാ?
ഇത് ഡെലിവറിക്ക് കൊണ്ടുപോവാ.
ഡെലിവറിക്കോ?
പിന്നെ ഓൺലൈനിൽ നിന്ന് വന്ന പൊതുക്കട്ടല്ലേ ഇത് ഞാൻ ഡെലിവറിക്ക് കൊണ്ടുപോകാൻ വേണ്ടി.
ഓഹോ.
ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് നീ കിടക്കുന്നു. നിന്റെ കേസ് ഷീറ്റ് എവിടെ വെച്ചാ?
അത് ഞാൻ അവിടെ മറന്നു വെച്ചു ചേട്ടാ.
ഷോ, അത് അവിടെ മറന്നു വെച്ചു. ഇനി ഞാനത് പോയി എടുത്തോണ്ട് പറഞ്ഞു. ഇനി ആ പോയി എടുത്തോണ്ട് വരാം. ഇവിടെ ഇരുന്നോ.
അയ്യോ അമ്മേ.
ഹലോ. അയ്യോ, എനിക്കൊരു കുഴപ്പവുമില്ല. പിന്നെ ഈ വെച്ചുകെട്ടും ഇതൊക്കെ ഒരു കേസിന് വേണ്ടിട്ടാ. ഞാൻ കണ്ടോ അവളെ ഈ കേസ് കൊടുത്ത് ഞാൻ അവളെ അകത്താക്കും. ഇതൊക്കെ ഇപ്പൊ അങ്ങ് മാറത്തില്ലയോ? എന്റെ ഒരൊറ്റ ഇടി പോലും ആഹാ പാഴായില്ല. എന്റെ മുട്ടിനെ റെസ്റ്റ് കൊടുക്കാതില്ലേ ഞാൻ അവളെ ഇടിച്ചത്. എന്റെ രോമത്തിലൊന്ന് തൊടാൻ പോലും പറ്റിയിട്ടില്ല. ഉം, ഞാൻ വിളിക്കാം. ശരി എന്നാ.
ചേച്ചി ഉടായിപ്പാണല്ലേ, വെറുതെ വന്ന് കിടക്കണാണല്ലേ.
എന്താടാ? ആഹാ, അതെ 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 അതെ. നിന്റെ വായിൽ മാത്രമല്ലേ ഉള്ളൂ ഇനി പ്ലാസ്റ്റർ ഒട്ടിക്കാന്. കൂടുതൽ വളച്ചെടുത്താൽ ഞാൻ ഇത് ഒട്ടിക്കും. എടാ, നോക്കിയും കണ്ടിയൊക്കെ വണ്ടി ഓടിക്കണമായിരുന്നു, അല്ലെ ഇങ്ങനൊക്കെ വരും.
ചേച്ചി ഞാൻ നോക്കി കണ്ടൊക്കെ വണ്ടി ഓടിച്ച് ഒരു പട്ടി വട്ടം ചാടി ചേച്ചി.
ആ ഓ ആ, അല്ലേലും നിന്നെ പോലുള്ളവന്മാര് ബൈക്ക് എടുത്ത് റോഡിലോട്ട് ഇറങ്ങിയാ പട്ടി ഷോ കാണിക്കും. എന്നിട്ട് ഉരുണ്ട് വീണിട്ട് പാവ പട്ടിയുടെ നെഞ്ചത്തോട്ടെടുത്ത് വെക്കുകയും ചെയ്യും. ഹ്, നിനക്ക് വേദന ഉണ്ടോടാ?
ആ
ഓ അതെ, വേദന മാറാനുള്ള കുറച്ച് ഗുളിക ഞാൻ അങ്ങോട്ട് തരാം, വേണോ?
ആ എനിക്ക് വേണ്ട.
വേണ്ടേ?
ഞാൻ നേരത്തെ ചേച്ചിനോട് ഒരു ആപ്പിള് പകുതി ചോദിച്ചിട്ട് ചേച്ചി എനിക്ക് തന്നില്ലല്ലോ.
പിന്നെ ഞാൻ കഴിച്ചതിന്റെ ബാക്കി തിന്നെ നീ എന്റെ കെട്ടിയോനല്ലയോ? ചുമ്മാതാണ്ട്.
ആ
ദൈവമേ, ഈ ഗുളികയെല്ലാം വാരി തന്നിട്ട് എനിക്കില്ലാത്ത അസുഖം ഉണ്ടാവും. നിനക്ക് വേണ്ടല്ലോ?
വേണ്ടേ.
എനിക്ക് വേണ്ട, കളഞ്ഞേക്കാം. ആ, ആ.
നിക്കവിടെ. എന്തോ കാണിച്ചേ?
എന്തോ സൊളിക അല്ല, സോറി, ഗുളിക പെട്ടെന്ന് പറഞ്ഞപ്പോ ചേർന്ന് പോയതാ.
എന്തോ എടുത്ത് എറിഞ്ഞ? ഗുളികേ? നിങ്ങളെന്തിനാ ഗുളിക എടുത്തെറിഞ്ഞേ?
എനിക്ക് വേണ്ടായിരുന്നു.
നിങ്ങൾക്ക് വേദന മാറണോ? തിരിച്ച് വീട്ടിൽ പോകണോ? അതിനുവേണ്ടിയല്ലേ ഇവിടെ വന്ന് കിടക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഗുളിക വേണ്ടെന്ന് പറഞ്ഞെന്തിനാ?
അല്ല, വേണ്ടാത്തോണ്ടാ എനിക്ക്.
എത്രയോ പാവം പിടിച്ചവർ ഈ ലോകത്ത് മരുന്ന് കിട്ടാതെ കിടന്ന് അലയുന്നു. ഒന്നാം തീയതി ഞാൻ ഇച്ചിരി മരുന്ന് കിട്ടാൻ വേണ്ടി പട്ടാളക്കാരുടെ വീട്ടിൽ കയറി പട്ടിയുടെ കടി കൊള്ളുന്നുണ്ട്.
ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ?
അല്ല, ഒന്നാം തീയതി അല്ല, എന്താ? അല്ല, ഒന്നാം തീയതി ഒന്ന് രണ്ട് പറഞ്ഞോണ്ടിരിക്കാതെ അതൊക്കെ വീടേ.
ആ, എനിക്ക് വേണ്ടായിരുന്നു.
നിങ്ങൾ എന്തിനാ ഗുളിക എടുത്ത് കളഞ്ഞെന്ന് പറ.
ഇനി തന്നാലും ഞാൻ എടുത്ത് കളയും. ഇയാളെന്തോ ചെയ്യും?
എന്താ എന്താ ചെയ്യുന്നു?
ആ ആ, ആരോട്?
ഞാൻ കംപ്ലൈന്റ് ചെയ്യും, അറിയോ? സൂപ്രണ്ടനോട് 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 കംപ്ലൈന്റ് പറയാൻ.
ആരോടാ? എന്തോ? അയ്യടാ, ആവശ്യമില്ലാതെ ഇണ്ട വായിക്കട ഉരുളുന്നുണ്ട്.
വായിക്കിടന്നുള്ളത് ഉണ്ടായല്ലായിരിക്കും, അരിമുട്ടയായിരിക്കും.
ഇതൊക്കെ പറയുന്ന ഇയാളാണോ?
കമ്പൗണ്ടർ കമ്പൗണ്ടർ
ഉണ്ടാടാ, അയ്യരകളിയാണല്ലോ.
നിങ്ങൾ എന്റെ എന്റെ എണ്ണ എടുക്കാൻ വന്നതോ അഡ്മിറ്റ് ആകാൻ വന്നാന്ന് ഇവിടെ?
ഏ, ഞാൻ ഒരു കാര്യം പറയാം, നോക്കിയും കണ്ടു എന്നോട് സംസാരിക്കണം.
അയ്യോ, നിങ്ങളുടെ ഈ വയ്യാത്ത കൈവച്ചല്ലേ നിങ്ങൾ ഈ സംസാരിക്കുന്നത്?
നോക്കിയും കണ്ടോ എന്നോട് സംസാരിച്ചോണം കേട്ടല്ലോ.
അപ്പൊ നിങ്ങൾക്ക് ഒരു അസുഖമില്ലല്ലോ?
അപ്പൊ, അ, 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 സത്യത്തിൽ എന്റെ ഈ കൈയായിരുന്നു ഒടിഞ്ഞത്.
പിന്നെന്തിനാ ഇതേ പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കുന്നത്?
ഇത് ഇട്ടപ്പോ ഒരു രസമില്ലായിരുന്നു, അതുകൊണ്ടാ ഇതിനകത്ത്.
അയ്യോ, രസത്തിന് വേണ്ടിയാ പ്ലാസ്റ്റർ ഇടുന്നത്. മര്യാദയ്ക്ക് പോയി എക്സ്റേ എടുത്തോണം.
ഞാൻ എടുക്കത്തില്ല.
അതെന്താ?
നിങ്ങളുടെ ഇവിടെ എക്സ്ട്രാക്ക് എത്ര രൂപ മേടിക്കുന്നത്?
ഇവിടെ ഉം ഇരുന്നൂറ് രൂപ എക്സ്റേയുടെ പൈസ.
അയ്യോ കൊള്ളയില്ല, ഇരുന്നൂറ് രൂപ കൊടുത്ത് എക്സ്ട്രാ എടുത്ത് നിങ്ങൾ കളർ ഫോട്ടോ തരുമോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ തരുന്നത്?
അയ്യോ, കളർ ഫോട്ടോ എടുത്താലാ നിങ്ങളുടെ ഫോട്ടോ ഷൂട്ട് നടക്കുന്നതല്ല, ഇത് ഗവൺമെന്റ് ആശുപത്രിയാ, അതറിയോ?
ആ, ആ, ഞ, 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 ഞ.
നിങ്ങൾ മര്യാദയ്ക്ക് പോയി എക്സ്റേ എടുക്ക്.
എന്തിനാ എന്റെ എല്ലാം ഒടിഞ്ഞിട്ടുണ്ടോന്ന് അറിയാനാണോ?
അയ്യോ, നിന്റെ എല്ലാം ഒടിച്ചിട്ടൊന്നും അറിയാൻ വേണ്ടിയല്ല, നിനക്ക് രണ്ടല്ല് കൂടുതലുണ്ടോന്ന് അറിയാൻ വേണ്ടിയാ.
പിന്നെ?